Joseph Vijay Chandrasekhar, തമിഴകത്തിന്റെ പുതിയ രാഷ്ട്രീയ ഉദയം, തമിഴക വെട്രിക്കഴകം എന്ന ഒരു പാർട്ടി രൂപീകരിച്ചുകൊണ്ട് BJPയെയും DMKയെയും ADMKയെയും എല്ലാവരെയും വെല്ലുവിളിക്കാൻ ശേഷിയുള്ള ഒരു പവറായി ഉയർന്നു വരുന്നു എന്ന് കരുതുന്ന പാർട്ടി. പക്ഷേ ഇദ്ദേഹം ഉയർത്തുന്ന വാദം കൃത്യമായി മണ്ണിൻ മക്കൾ വാദമാണ്. തമിഴ് ജനങ്ങൾ തമിഴകം ഒരു പ്രത്യേക എൻറ്റിറ്റിയാണെന്ന് കണക്കാക്കാനും അവരുടെ കൾച്ചറൽ ഐഡന്റിറ്റി എല്ലാം വേറെയാണെന്ന് കാണിക്കുവാനും അങ്ങനെ കാണിച്ച് കാണിച്ച് അവരെയെല്ലാം മതപരിവർത്തനത്തിന് വിധേയാക്കി മെല്ലെ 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 ഇപ്പോൾ സ്റ്റാലിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ പ്രവൃത്തി തന്നെയാണ്. ക്രിസ്ത്യൻ മതപരിവർത്തനവാദികൾക്ക് ഇവരെ നിഷ്കരണം വിട്ടുകൊടുക്കുക എന്നത് മാത്രമാണ്. തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, കർണാടക എന്നീ സ്റ്റേറ്റുകളിൽ നടക്കുന്നത് അതിഭീകരമായ മതപരിവർത്തനമാണ്. ദാരിദ്ര്യത്തെ മുതലെടുത്ത് മനഃപൂർവ്വം അത്തരം ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുക ഒരു ഭരണകൂടം, എന്നിട്ട് അതേ ഭരണകൂടം തന്നെ അവരെ രക്ഷിക്കാനായിട്ട് മിഷണറികളെ അയക്കുക. ആ മിഷണറിമാർ അരിയും പഞ്ചസാരയും കൊണ്ടുവന്നിട്ട് ഒടുവിൽ കൊന്തയും കുരിശും കൊടുത്ത് മതപരിവർത്തനം നടത്തുക. നമ്മുടെ നാട്ടിലൊക്കെ ഇത് പണ്ട് നടന്നിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേര് മതപരിവർത്തനം ചെയ്തിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല. Vijay ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി താൻ തമിഴകത്തിന്റെ രക്ഷകനായി ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുള്ളത് പോലെ തന്നെ ജീവിതത്തിലും രക്ഷകനാകാൻ ഒരു മുഖ്യമന്ത്രി ആകാം എന്നൊക്കെ കരുതിയുള്ള വരവാണ്. തമിഴകത്തിൽ വികസനം കൊണ്ടുവരാൻ സ്റ്റാലിനെ പോലുള്ള ആൾക്കാരൊക്കെ തന്നെ ധാരാളം. പക്ഷേ വൻ അഴിമതി, സ്റ്റാലിനും അതെ മോനും അതെ, കണ്ടമാന അഴിമതി. എത്ര കോടി തിന്നാലാണ് ഇവർക്കൊക്കെ മതിയാവുക എന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അറിയില്ല. സിനിമാ മേഖല, കൺസ്ട്രക്ഷൻ മേഖല, വ്യവസായ മേഖല, അങ്ങനെ പറയേണ്ട നല്ല വരുമാനം കിട്ടുന്ന എല്ലാ മേഖലകളും തങ്ങൾ കൈയടക്കി വെക്കും. ഒപ്പം ഗുണ്ടായിസവും. ഗുണ്ടായിസമാണ് DMKയുടെ ഒരു ബേസിക്. ഗുണ്ടാ രാജായിരിക്കും അവിടെ. അപ്പൊ ഇതിന്റെയൊക്കെ നടുവിലാണ് ധാരാളം ആരാധകരുള്ള തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാർ Vijay യുടെ എൻട്രി. ഞാൻ ഈ എഴുതി വെച്ചിട്ടും സ്ക്രിപ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ആ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് അനലൈസ് ചെയ്ത് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, Vijay തമിഴ് രാഷ്ട്രീയത്തിലേക്ക് വന്നു. തൻ്റെ കരിയറിന്റെ ഉച്ചഘട്ടത്തിൽ നിന്ന് തന്നെയാണ് Vijay ഇറങ്ങിയിരിക്കുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം കറക്റ്റായിട്ടുള്ള കാര്യവും തന്നെയാണ്. തമിഴകത്തിന് നിലവിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല ലീഡർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Vijay യുടെ ആരാധകർ Vijay എന്ന് പറയും, ഞാനായതുകൊണ്ട് ഞാൻ Annamalai എന്ന് പറയും. ഇത് രണ്ടുമല്ലാതെ പിന്നെ കൊള്ളാമെന്നുള്ള ഒരുത്തൻ അവിടെയില്ല. അപ്പോൾ മലയാളികൾക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കാര്യം ഞാൻ 10 വർഷം തമിഴ്നാട്ടിൽ ഉണ്ടായവനാണ്. ജയലളിത മരിക്കുമ്പോൾ ഞാൻ തമിഴ്നാട്ടിലുണ്ട്. അത് കഴിഞ്ഞ് ഒ പനീർസെൽവം, എടപ്പാടി പളനിസ്വാമിയും മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോഴും അത് കഴിഞ്ഞ് ഇലക്ഷൻ നടന്ന് സ്റ്റാലിൻ അധികാരത്തിൽ വരുമ്പോഴും ഞാൻ അവിടെ ഉണ്ട്.
വേറെ ഒരുത്തനും ഇല്ലാത്തത് കൊണ്ട് മാത്രം ജയിച്ച് അധികാരത്തിലെത്തിയ ആളാണ് സ്റ്റാലിൻ. അല്ലാതെ ഇവൻ വലിയ പൊന്നും കട്ടയാണെന്ന് കരുതിയിട്ടല്ല. ഇവൻ അഴിമതിക്കാരനാണ്, ഇവന്റെ ഫാമിലിയെ അഴിമതിയാണ്, പണം, തമിഴ്നാട്ടിലെ ജനങ്ങളുടെ പണം കട്ടുമുടിച്ച് തിന്നുന്നവന്മാരാണ് ഈ വർഗം എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ജനം ജയിപ്പിച്ചത്, വേറെ ആളില്ല. ആ സാഹചര്യത്തിലായിരുന്നു Annamalai യുടെ എൻട്രി. Annamalai ഇതുപോലെ തന്നെ അവിടെ മീറ്റിംഗ് പോടക്കൂടാതെ, ഇവിടെ മീറ്റിംഗ് പോടക്കൂടാതെ, അങ്ങോട്ട് പോകക്കൂടാതെ, ഇങ്ങോട്ട് വരക്കൂടാതെ എന്നൊക്കെ പറഞ്ഞ് ഉള്ള ചാനലുകാരെ മുഴുവനും വിട്ട് പരമാവധി അയാളെ ടോർച്ചർ ചെയ്യാനും പിടിക്കാനും ഒക്കെ നോക്കി. അങ്ങേര് പക്ഷേ Bjp പോലെ ഒരു വലിയ നാഷണൽ പാർട്ടിയുടെ തമിഴകത്തിന്റെ ലീഡർ ആയിരുന്നുകൊണ്ട് മാത്രമേ ഇവർക്ക് അത്ര അങ്ങോട്ട് കയറി കളിക്കാൻ കഴിഞ്ഞില്ല. അയാളെ കൂടെ കളിച്ചവന്മാരെയൊക്കെ അഴിമതി കേസിൽ തൂക്കിയെടുത്ത് അകത്തിടുകയും ചെയ്തിട്ടുണ്ട്, കൃത്യമായ തെളിവുകളോടുകൂടി. പക്ഷെ Vijay ഒന്നും അറിഞ്ഞില്ല. Vijay, നിങ്ങൾ എതിരിടുന്നത് ഇന്ത്യ മുന്നണിയാണ്. ഈ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയപ്പോൾ ഈ രാജ്യത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റാത്ത, കൊള്ളയടിച്ച് സ്വന്തം വീട്ടിലേക്ക് കാശ് കൊണ്ടുപോകാൻ പറ്റാത്ത, ഈ നാട്ടിൽ വികസനം എന്നത് ലോകം മുഴുവൻ വരുമ്പോൾ പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുന്ന പോലെ എറിഞ്ഞു കൊടുത്തുകൊണ്ട് എന്നാടാ വികസനം എന്ന് പറയാൻ താല്പര്യപ്പെടുന്ന, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങൾ വിഘടിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, എവിടെയെങ്കിലും മറ്റു പാർട്ടിക്കാർ അധികാരത്തിൽ വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ കലാപങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ കൊല്ലാൻ മടിക്കാത്ത, ആ കലാപത്തിന്റെ പേരിൽ മറ്റു പാർട്ടിക്കാരെയും നേതാക്കളെയും തുറങ്കിലടയ്ക്കാൻ വ്യഗ്രത കൊള്ളുന്ന, സ്വന്തം ജനങ്ങൾ മരിച്ചാലും ഒടപ്പുറന്നോന്റെ നെഞ്ചിലെ ഉയിര് പോയാലും വേണ്ടൂല, നാത്തൂന്റെ കണ്ണിലെ കണ്ണീര് കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന, ഈ രാജ്യം നശിച്ച് നാറാണക്കല്ല് പിടിച്ചാലും കുഴപ്പമില്ല, തങ്ങൾക്ക് അധികാരം വേണം, തങ്ങളുടെ മക്കൾക്ക് സുഖമായി ജീവിക്കണം, വിദേശത്തൊക്കെ ലാൻഡ് വാങ്ങിയിടണം, സ്വിസ് ബാങ്കിൽ പണം കൊയ്തു കൂട്ടണം എന്ന് പറഞ്ഞിരുന്ന നടന്നിരുന്നവന്മാരുടെ അധികാരം നഷ്ടപ്പെട്ടു പോയപ്പോൾ ഉണ്ടായ ഒരു ക്രിമികടിയുടെ ഭാഗമായി ഉണ്ടായ ഒരു സംഘടനയാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. ഈ രാജ്യത്തിലെ ജനങ്ങൾ ബുള്ളറ്റ് ട്രെയിൻ ജപ്പാനിലും യൂറോപ്പിലും അമേരിക്കയിലും മാത്രം കണ്ടപ്പോൾ അതിപ്പോൾ ഈ രാജ്യത്ത് വരുന്നത് ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വന്ദേ ഭാരത് പോലുള്ള തീവണ്ടികൾ ഈ രാജ്യത്ത് വന്നത് സഹിക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകളെല്ലാം തന്നെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയരുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. ഈ രാജ്യത്തിലെ സ്ത്രീകൾക്ക്, ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് 10 കോടി കക്കൂസുകൾ പണിത് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ കളിയാക്കിയവന്മാരുണ്ട്. അന്ന് ഞാൻ ചിന്തിച്ചത് മറ്റൊന്നാ, ചേടാ സ്വാതന്ത്ര്യം കിട്ടി 65-70 വർഷമായിട്ടും ഈ രാജ്യത്ത് കക്കൂസില്ലായിരുന്നു, ഈ അദ്ദേഹമാണോ പണിഞ്ഞു കൊടുക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിച്ചത്. നല്ല റോഡുകളിൽ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുന്നത്, നിലവാരമുള്ള വാഹനങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്, വിദേശത്ത് നിർമ്മിച്ച ഫോണുകൾ വൻ ടാക്സോട് കൂടി ഈ രാജ്യത്ത് വന്ന് നമ്മൾ വൻ വില കൊടുത്ത് മേടിക്കുന്നതിന് പകരം ഇന്നിപ്പോൾ മൊബൈൽ ഫോണുകൾ കയറ്റുമതി ചെയ്യാവുന്ന തരത്തിലേക്ക് ഉയർന്ന ഒരു ഭാരതം, അവിടുത്തെ ജനങ്ങളും അവരെയൊന്നും കണ്ടിട്ട് ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ലോകം മുഴുവൻ 3G വ്യാപിച്ചപ്പോൾ 2G 3Gയെ തടഞ്ഞു വെച്ചുകൊണ്ട് 2G സിഗ്നലുകൾ മാത്രം നൽകി ലോകത്ത് മുഴുവൻ ഉണ്ടാക്കിയ 2G ഫോണുകളും അതിന്റെ ഗാഡ്ജറ്റും ഈ രാജ്യത്ത് കുപ്പ പോലെ കൊണ്ടുവന്ന് കൊട്ടി ഈ രാജ്യത്തിലെ ജനങ്ങളെ കൊണ്ട് വേടിപ്പിച്ച് മറ്റു രാജ്യക്കാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം 3G introduce ചെയ്തിട്ട് 1 GB നെറ്റിന് 100 രൂപ 120 രൂപയും വെച്ച് മേടിച്ചവന്മാരുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം ഈ രാജ്യത്തുണ്ടായിരുന്നു. ഇന്നത് മാറി. 1 GB നെറ്റിന് നമ്മൾ 9 രൂപ പോലും കൊടുക്കുന്നില്ല. അതും ഇവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കോവിഡ് വന്ന് ലോകം മുഴുവൻ പട്ടിണിയായപ്പോൾ ഗരീബ് കല്യാൺ യോജനയിലോട് കൂടി ഈ രാജ്യത്തെ 85 കോടി ജനങ്ങൾക്ക് അരിയും ധാന്യങ്ങളും എത്തിച്ചതും ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇവർ നോക്കുമ്പോൾ ജനങ്ങൾക്കിപ്പോ 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരതിന്റെ ഗ്യാരണ്ടി ഉണ്ട്. അത്യാവശ്യം പണം കുറവാണെങ്കിൽ ജനൌഷധിയിൽ പോയി മരുന്ന് മേടിക്കാൻ 80% വരെ വിലക്കുറവിൽ ജനൌഷധിയിൽ മരുന്നുണ്ട്. 1000 രൂപ കൊടുത്താലും ഗ്യാസ് കിട്ടുന്നുണ്ട്. 300 രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്. 80 രൂപയിൽ കിടന്ന പെട്രോൾ 70-ലേക്ക് കുറയ്ക്കുകയും പിന്നീട് ആ 70-ൽ കിടന്ന പെട്രോൾ 100-ലേക്ക് എത്തിച്ചപ്പോൾ തകർന്നു പോയി ഇന്ത്യ മുന്നണിയുടെ ഹൃദയം. അന്ന് ഈ തെണ്ടികൾ ചൂണ്ടിക്കാണിച്ചത് പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയൊക്കെയാ. ഇന്നിപ്പോ അവിടെ പെട്രോളിന് 250-300 രൂപ വില. 1 കിലോ ആട്ടയ്ക്ക് അവിടെ വില 340 രൂപയായി. ഇവിടെ 100 രൂപ കൊടുത്താലും ഒരു പെട്രോൾ പങ്കിൽ പോലും ക്യൂ നിൽക്കാതെ, ശ്രീലങ്കയിലൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, ക്യൂ നിൽക്കാതെ കിട്ടുന്നു. അപ്പൊ ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാത്തവന്മാരുടെ ഒരു നികൃഷ്ടമായ സംഘടനയാണ് ഇന്ത്യ മുന്നണി. Vijay എന്ന നേതാവിന് സംഭവിച്ചത് ഇന്ത്യ മുന്നണി എത്രത്തോളം ക്രൂരന്മാരാണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷി തനിക്കായിട്ടില്ല. നീ ശിശുവാണ്. സിന്ദൂരപ്പാണ്ടിയിൽ അഭിനയിക്കാൻ വന്ന, കാതലുക്ക് മര്യാദയിൽ അഭിനയിച്ചിട്ടുള്ള Vijay സിനിമാ മേഖലയിൽ എത്ര ശിശുവാണോ അത്രയും ശിശു തന്നെയാണ് ഇന്ന് പൊളിറ്റിക്സിൽ. നിങ്ങൾ സ്വന്തം ജനങ്ങളെ കൊന്നാൽ പോലും നിങ്ങളെ ജയിക്കാൻ അവർ അനുവദിക്കില്ല. ഞങ്ങൾക്കറിയാം താങ്കൾ ഒരു നേതാവാകാൻ പോലും ശേഷിയില്ലാത്തവനാണ്. അതുകൊണ്ടാണ് സ്വന്തം ജനങ്ങൾ മരിച്ചപ്പോൾ ഒരു ഭീരുവിനെ പോലെ താങ്കൾ എയർപോർട്ടിലേക്ക് ഓടി അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി സ്വന്തം വീട്ടിലേക്ക് പോയത്. ആ അവസരം മറ്റന്മാരും നന്നായിട്ട് മുതലെടുക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ MP India മുന്നണിയുടെ ഏതോ MP ഏതോ മന്ത്രി അവിടെ നിന്ന് കരയുന്നു, ഭയങ്കര കരച്ചിൽ, അയ്യോ ജനങ്ങൾ മരിച്ചുപോയി. തമിഴ്നാട്ടിൽ ഓരോ വർഷവും ക്രിമിനൽ ആക്ടിവിറ്റിയിൽ കൊല്ലപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം നിങ്ങൾക്കറിയാം. പണ്ട് പോരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, പോരൂർ, കരൂരല്ല പോരൂർ, ചെന്നൈയിലുള്ള അവിടെ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് എത്ര പേര് മരിച്ചെന്ന് അറിഞ്ഞു. അന്നൊന്നും ഇവന്മാരാരും കരഞ്ഞിട്ടില്ല ഏട്ടാ, ഇവനൊന്നും കരഞ്ഞിട്ടില്ല, ഇവർക്കൊന്നും കണ്ണീര് വന്നിട്ടില്ല. അഭിനയം. ഞങ്ങൾക്കറിയാം, താങ്കളെ കാണാൻ വരുന്ന ആൾക്കാരുടെ എണ്ണം നിങ്ങൾക്കറിയാമായിരുന്നു. നിങ്ങൾ വിശാലമായ സ്ഥലം കാണിച്ചിട്ട് യുവന്മാർ ഇടുങ്ങിയ സ്ഥലം കൊടുത്തു. ഒന്നെങ്കിൽ താങ്കൾ അത് ഒഴിവാക്കണമായിരുന്നു, ഇല്ലെങ്കിൽ ഇതിനു മുൻപ് മാനാടുകൾ നടത്തിയ പോലെ മാനാട് നടത്തണമായിരുന്നു സമ്മേളനങ്ങൾ.
അതില്ലാതെ ആ ഇടുങ്ങിയ സ്ഥലത്തേക്ക് നിങ്ങളെ എത്തിച്ച് ജനങ്ങളെയും അവിടെ എത്തിച്ചു. പക്ഷെ താങ്കൾ ചെയ്ത തെറ്റ് 12 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് 6 മണിക്ക് വന്നത്. ക്രൗഡ് പുള്ളിങ് ഒരു പരിധി കൂടുതൽ കഴിഞ്ഞാൽ മിസ്റ്റർ Vijay, നിങ്ങളൊരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, you are a super star. നിങ്ങളെ കാണാൻ ആൾ കൂടും. എന്തായാലും ഇന്നലെ ഒരു ദിവസത്തോടെ മതിയായി ജനങ്ങൾക്ക്. വെള്ളിത്തിരയിൽ തങ്ങളെ രക്ഷിക്കാൻ വരുന്ന നായകൻ ഒരു അപകടമുണ്ടായപ്പോൾ നിയന്ത്രണം വിട്ട് സമനില വിട്ട് അതിനു മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഓടിപ്പോയ ഒരു ഭീരുവാണ്. തമിഴിൽ കോഴയെന്ന് പറയും. നിങ്ങളെ ഒരു സംസ്ഥാനം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓടാം. പിതാവിന് തുല്യനായ ഒരു മനുഷ്യനുണ്ട് ഈ രാജ്യം ഭരിക്കുന്ന, അയാളുടെ കാലിലേക്ക് നിങ്ങൾക്ക് ഓടാം. പക്ഷെ അങ്ങനെ ഓടുന്ന നേതാവല്ല, അങ്ങനെ ഓടാനും പാടില്ല. നിലവിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി Bjp അല്ലേ. BJPക്ക് ഈ രാജ്യത്തിലെ ജനങ്ങളും അവരുടെ സമാധാനപരമായ ജീവിതവും മാത്രമേ ലക്ഷ്യമുള്ളൂ. പക്ഷേ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ വിഷവിത്ത് അതിനെ നിനക്കറിയില്ല Vijay. നീ വെറും കുട്ടി, നീ ഒരു കൊളന്തൈ. മരണപ്പെട്ടു പോയവർക്ക് അനുശോചനങ്ങൾ അർപ്പിക്കുകയല്ലാതെ എന്നെപ്പോലൊരു സാധാരണക്കാരനൊന്നും കഴിയില്ല. തമിഴ്നാട് സർക്കാർ 10 ലക്ഷം കൊടുത്തു എന്ന് പറയുന്നു. 40 പേർക്കും കൂടി ഒരു 4 കോടി രൂപ. നിങ്ങൾക്ക് വേണമെങ്കിൽ 50 ലക്ഷം കൊടുക്കാം, 20 കോടിയേ ഉള്ളൂ. ഒരു സിനിമയിൽ താങ്കൾ 100 കോടിയൊക്കെ മേടിക്കുന്നതാണ് താങ്കൾ ആരാധകർ പറയുന്നത്. താങ്കൾക്ക് പണത്തിന്റെ ആവശ്യമില്ല, പണத்துக்காകവാ അരസിയിലേക്ക് വന്നതെന്നാണ് നിങ്ങളല്ലേ പ്രസംഗിച്ചത്. കൊടുക്കാം, അത് കൊടുക്കണം. എന്നാലും ഒരു നേതാവായി വളരാൻ താങ്കൾ ഇനിയും ഒരുപാട് ദൂരം നടക്കേണ്ടിയിരിക്കുന്നു. ചുമ്മാ കയറി നിന്ന് മോദി അവർകളെ, അമിത്ഷാ അവർകളെ എന്ന് വിളിക്കുന്ന പോലെ അത്ര സിമ്പിൾ അല്ല അത്തരം പൊസിഷനുകളിൽ എത്തുന്നതും ഇരിക്കുന്നതും ഭരിക്കുന്നതും ജനങ്ങൾക്ക് നല്ലത് നൽകുന്നതും. Very careful Vijay. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഈ രാഷ്ട്രത്തിന്റെ ദേശീയ ബോധത്തോടു കൂടിയായിരിക്കണം. അല്ലാതെ ഹിന്ദു മുസ്ലിം, അപ്പൊ മുസ്ലിങ്ങൾക്കെതിരാണ് Bjp, അതുകൊണ്ട് മുസ്ലിങ്ങളെ പിന്തുണ മേടിക്കാം, അതുകൊണ്ട് മുസ്ലിങ്ങളെ ഇഷ്ടമല്ലേ നരേന്ദ്രമോദി എന്നൊക്കെയുള്ള ഓത്ത ഡയലോഗുകളും, വടക്കൻ തെക്കൻ, തമിഴകം, തമിഴ് പാരമ്പര്യം, എല്ലാവർക്കും അവരുടേതായ പാരമ്പര്യമുണ്ട്. ഈ ലോകത്തിന് മുന്നിൽ അഹങ്കാരത്തോടു കൂടി ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ, ഇപ്പോഴും സംസാരിക്കുന്ന ഭാഷ തമിഴ് എൻ്റെ രാജ്യത്താണെന്ന അഹങ്കാരത്തോടു കൂടി പറഞ്ഞ ആളാണ് പ്രധാനമന്ത്രി. അയാൾക്ക് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും കച്ച് മുതൽ കാമരൂപ് വരെയും ഒരുപോലെയാണ്. തനിക്ക് അതുപോലെ ആകണം. അല്ലാതെ ഇത്തരം വിഘടനവാദങ്ങളും മണ്ണിൻ മക്കൾ വാദങ്ങളും ഒന്നും തന്നെ രക്ഷിക്കില്ല. സൂക്ഷിക്കുക. ഇന്ത്യ മുന്നണി എന്ന വിഷസർപ്പം സ്വന്തം കൂടെ നിൽക്കുന്നവനെ കൊന്നായാലും എതിരാളികളോട് പക തീർക്കുന്നവന്മാരാണ്. Be careful.